ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂരിൽ പട്ടാപ്പകൽ ഓട്ടോറിക്ഷയ്ക്ക് മുന്നിലേക്ക് കാട്ടുപന്നിക്കൂട്ടം ചാടിയതോടെ നിയന്ത്രണം വിട്ട് ഓട്ടോറിക്ഷ മറിഞ്ഞ് ഡ്രൈവർക്കും യാത്രക്കാരനും പരിക്ക്. ഓട്ടോ ഡ്രൈവർ മഞ്ചേരി പുല്ലാര സ്വദേശി സക്കീർ ഹുസൈൻ, യാത്രക്കാരനായ തമിഴ്നാട് തെങ്കാശി സ്വദേശി ശ്രീനിവാസൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ശ്രീനിവാസന്റെ നെറ്റിക്കും സക്കീർ ഹുസൈന്റെ ശരീരത്തിന്റെ പിറകിലുമാണ് പരിക്ക്. ഇരുവരെയും നിലമ്പൂർ ജില്ലാശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെ 8:45-ഓടെ കരുളായി ഭാഗത്തു നിന്നും നിലമ്പൂരിലേക്ക് വരുമ്പോൾ മുക്കട്ട അങ്ങാടിയിൽ നിന്നും അയ്യാർപോയിൽ റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ് അപകടം. നാട്ടുകാരാണ് ഇവരെ ആശുപത്രിയിലെത്തിച്ചത്.
പിള്ളേരിന് കരുളായി പോയതാണ്. ഞങ്ങളെ സുഹൃത്തിന്റെ വീട്ടിൽ അല്ല, കടയിൽ പോയതാണ്. അവിടെ തിരിച്ചു വരുമ്പോഴാണ് സംഭവിച്ചത്. പന്നി പോക്കറ്റ് റോഡിൽ നിന്ന് പന്നികളെ കൂട്ടത്തോടെ വണ്ടിമ വന്ന് ഇടിച്ചതാണ്. അത് വണ്ടി മറിഞ്ഞു. ഞങ്ങളെ ഹോസ്പിറ്റലിലാണ്.
കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
കൂടെ നമ്മൾ സ്നേഹിതനുണ്ടായിരുന്നു, അണ്ണനുണ്ടായിരുന്നു.
ஹோட்டல் வாப்ப பண்ணி முன்னாடி வந்து அப்போ அந்த பிரேக் பிடிச்சி வண்டி அங்கே மரத்தில்
മരത്തിൽ പോയി ഇടിച്ച്.
மரத்தில் வீடு.
ഓട്ടോ ഇടിച്ചിട്ട ശേഷം പന്നിക്കൂട്ടം കാട്ടിലേക്ക് മറയുകയായിരുന്നു. പന്നിശല്യം ഈ മേഖലയിൽ രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം സമീപത്തെ കിണറ്റിൽ പന്നിയെ ചത്ത നിലയിലും കണ്ടെത്തിയിരുന്നു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.